പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനം പുരോഗമിക്കുന്നു. മാർച്ച് മാസത്തോടെ ആദ്യഘട്ടം പൂർത്തിയാകുമെന്ന് നഗരസഭാ അധികൃതർ. ഷൊർണൂർ നഗരസഭയുടെ ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. മാർച്ച് മാസത്തോടെ ആദ്യഘട്ടം പൂർത്തിയാവും. ഷൊർണൂർ നഗരസഭയിലെ 2024-25 സ്പെഷ്യൽ അസിസ്റ്റന്റ് ഫണ്ട് പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തയ്യാറാക്കിയ നിള റിവർ ഫ്രണ്ട് ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെ ഭാഗമായാണ് ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും പദ്ധതി ആവിഷ്കരിക്കുന്നത്. 15 കോടി രൂപയുടെ പദ്ധതിയാണ് ഇത്. ആദ്യഘട്ടത്തിനായി 4.8 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. 3.8 കോടി രൂപയാണ് എസ്റ്റിമേറ്റ് തുക. ആദ്യഘട്ടം പൂർത്തിയാവുന്നതോടെ രണ്ടാം ഘട്ടത്തിനുള്ള തുകയും ലഭ്യമാകും. അതോടെ രണ്ടാം ഘട്ട പ്രവർത്തനവും ആരംഭിക്കാൻ കഴിയുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. രണ്ടാം ഘട്ടത്തിൽ തടയണയുടെ പ്രവൃത്തിയും ഇരുഭാഗത്തും വിനോദസഞ്ചാരികൾക്ക് ഇരിപ്പിടം, പുഴയിൽ കയാക്കിംഗ് സംവിധാനം, ആംഫി തിയേറ്റർ, ശാന്തി തീരത്തിൽ കടവ്, ടോയ്ലറ്റ് സംവിധാനം, പാത്വേ, കുട്ടികൾക്കുള്ള പാർക്ക് എന്നിവയായിരിക്കും നടപ്പിലാക്കുക.